ഇത് വിവാഹിതരായതിന്റെ ഫോട്ടോയല്ല. നടൻ വിജയ്, പൂജ ഹെഗ്‌ഡെ, മമിതാ ബൈജു, നരേൻ എല്ലാവരുടെ കഴുത്തിലും പൂമാല. അഭിനയം നിർത്തി നാടു നന്നാക്കാൻ ഒരുങ്ങുന്നതിനിടയിലാണ് നടൻ വിജയ് ഇത്തരത്തിലൊരു ഫോട്ടോയുമായി വന്നിരിക്കുന്നത്. തമിഴ്നാട് നിയമസഭാ ഇലക്ഷന് മുൻപ് തന്റെ അവസാന ചിത്രം തീർക്കുന്നതിന്റെ ഭാഗമായുള്ള പൂജ നടക്കുമ്പോഴാണ് എല്ലാവരും കഴുത്തിൽ പൂമാലയുമായി നിന്നത്. വിജയുടെ സിനിമാ കരിയറിലെ അവസാന ചിത്രമായ ദളപതി 69-ന്റെ പൂജ ചെന്നൈയിൽ വെച്ചാണ് നടന്നത്. എച്ച് വിനോദാണ് ദളപതി 69 സംവിധാനം ചെയ്യുന്നത്. മലയാളത്തിൽ നിന്ന് മമിതാ ബൈജുവും നരേനും പ്രിയാമണിയും പ്രധാന വേഷങ്ങളിലെത്തുന്നുണ്ട് ഈ ചിത്രത്തിൽ. ബോബി ഡിയോളാണ് വില്ലൻ വേഷത്തിൽ. വിജയുടെ നായികയായി പൂജ ഹെഗ്‌ഡെ. ഗൗതം മേനോൻ, പ്രകാശ് എന്നിവരാണ് മറ്റു താരങ്ങൾ. സത്യൻ സൂര്യനാണ് ഛായാഗ്രഹണം. പ്രദീപ് ഇ രാഘവ് എഡിറ്റിംഗ്. അനൽ അരസ് സംഘട്ടനം. വെങ്കിട്ട് കെ നാരായണനാണ് KVN പ്രൊഡക്ഷൻസിന്റെ പേരിൽ ചിത്രം നിർമ്മിക്കുന്നത്. ജഗദീഷ് പളനിസ്വാമിയും ലോഹിത് NKയുമാണ് സഹനിർമ്മാണം. അനിരുദ്ധ് രവിചന്ദർ ആണ് സംഗീത സംവിധാനം നിർവഹിക്കുന്നത്. ഒക്ടോബറിൽ ചിത്രീകരണം ആരംഭിക്കുന്ന ഈ ചിത്രം 2025 ഒക്ടോബറിൽ തിയേറ്ററുകളിലേക്കെത്തും. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.